ഇന്ത്യയും അമേരിക്കയും തമ്മിൽ പത്ത് വർഷത്തെ പ്രതിരോധ കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നു. ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു നീക്കമാണ് അമേരിക്കയും ഇന്ത്യയും കൂടെ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കാരണം ഒറ്റ നോട്ടത്തിൽ അമേരിക്കയുടെ ശത്രുപക്ഷത്താണ് ഇന്ത്യ എന്ന് തോന്നാമെങ്കിലും ഇവിടെ ഇത്തരമൊരു കരാറിലൂടെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ സൈനിക പ്രതിരോധ രംഗത്ത് അടുത്ത പത്ത് വർഷത്തേക്ക് ഇനി ഒന്നിച്ച് നീങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നത് നമ്മുടെ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗും അവരുടെ യുദ്ധകാര്യ സെക്രട്ടറി ആയിട്ടുള്ള പീറ്റ് ഹെഗ്സെത്തും തമ്മിലാണ്. അപ്പോൾ ഇവർ തമ്മിൽ മൂന്ന് തവണ നേരത്തെ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ആസിയാൻ ഉച്ചകോടിയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഡിഫൻസ്, അതായത് ASEAN defence ministers meeting plus എന്ന് പറയുന്ന എ ഡി എം എം ഉണ്ട്. ഇതിൽ പങ്കെടുക്കവെയാണ് ഇത്തരമൊരു കരാറിൽ ഔദ്യോഗികമായിട്ട് ഒപ്പുവെക്കുന്നത്. അതായത് മലേഷ്യൻ തലസ്ഥാനമായ കോലാലംപൂരിൽ ഏഷ്യൻ ഈ ആസിയാനിലെ വിവിധ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുകയാണ്. ഇതിനിടയിൽ പത്ത് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു കരാർ ഒപ്പുവെക്കാനായിട്ട് തീരുമാനിക്കുന്നു. ഈ കരാറിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സൈനിക ഇടപാടുകൾ കൂടുതൽ മെച്ചപ്പെടും. ഇപ്പം രാജ്നാഥ് സിംഗ് പറയുന്നത് എന്താ? ഇത് പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിക്കുകയാണെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഇരു രാജ്യങ്ങളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഇത്തരമൊരു കരാർ ഒപ്പുവെച്ചത് ശരിക്കും പറഞ്ഞാൽ ഉഭയകക്ഷി ബന്ധത്തിലെ വലിയ മുന്നേറ്റമാണെന്നാണ് പീറ്റ് ഹെഗ്സെത്ത് പറയുന്നത്. എന്തായാലും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കരാറെന്നാണ് അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഒപ്പുവെച്ച ഈ പ്രതിരോധ കരാറിനെ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. തന്ത്രപരമായിട്ടുള്ള യോജിപ്പ്, പരസ്പര വിശ്വാസം, സുരക്ഷിതത്വവും അതുപോലെ തന്നെ സമൃദ്ധവുമായ ഒരു നീക്കം, ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അമേരിക്കയ്ക്ക് എല്ലായ്പ്പോഴും ഭീഷണി ഉണ്ടാക്കുന്ന രാജ്യമാണ് ചൈന. ഇതിൽ തന്നെ ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയുടെ സാന്നിധ്യം അമേരിക്കയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ആ മേഖലയിൽ ഇന്ത്യയുമായിട്ട് സഹകരിച്ചൊന്ന് പ്രവർത്തിച്ചാൽ, മുന്നേറിയാൽ അത് വലിയ സഹായകമാകും. എന്തായാലും ഇൻഡോ പസഫിക് മേഖലയിലുള്ള പ്രതിബദ്ധത ഇരു രാജ്യങ്ങളും ഊട്ടിയുറപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സുപ്രധാനമായ ചുവടുവയ്പ്പാണിത്. പുതിയ ദശകത്തിലെ പങ്കാളിത്തത്തിൻ്റെ തുടക്കമെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എന്തായാലും നമ്മുടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ നീക്കം എന്ന് പറയുന്നത് മുതിർന്ന ഉദ്യോഗസ്ഥർ, പ്രതിരോധ മന്ത്രി, യുദ്ധകാര്യ സെക്രട്ടറി ഇവരെല്ലാം കൂടെ ഒന്നിച്ച് ചേരുന്നത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയും വാഷിങ്ടണും തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ ഊഷ്മളമാക്കുക. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ന്യൂഡൽഹിയും വാഷിങ്ടണും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി വരിക. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അവരുടെ സ്റ്റേറ്റ് സെക്രട്ടറിയായ മാർക്കോ റൂബിയുമായിട്ട് ചർച്ച നടത്തി. ഈ ചർച്ചയിലുള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇന്ത്യക്ക് മേൽ ഇറക്കുമതി തീരുവ അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചിരുന്നു. പിന്നീട് ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അത് പതിനഞ്ച് ശതമാനമായിട്ട് കുറയ്ക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ നികുതിയുടെ തീരുവ കുറയ്ക്കാനായിട്ട് തീരുമാനിക്കുന്നത് സംബന്ധിച്ചുള്ള വലിയ ചർച്ചകൾ ഇവിടെ നടക്കുകയാണ്. പക്ഷേ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള കരാറായതുകൊണ്ട് തന്നെ ഇന്ത്യ തീരുമാനമെടുക്കുന്നത് വളരെ ശ്രദ്ധിച്ചാണ്.
ഈ ശ്രദ്ധിച്ച് തീരുമാനമെടുക്കാൻ മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഇപ്പം American president Donald Trump Indian പ്രധാനമന്ത്രിയെ മികച്ച സ്നേഹമുള്ള ആൾ, ബഹുമാനമുള്ള ആൾ, നല്ല ബന്ധമുള്ള ആളെന്നൊക്കെ പറയുന്നു. എന്ന് പറഞ്ഞാൽ ട്രംപ് ഇപ്പം മോദിയെ വിശേഷിപ്പിക്കുന്ന മഹത്തായ വ്യക്തി, എൻ്റെ മികച്ച സുഹൃത്തെന്നൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരു മഞ്ഞുരുക്കലിൻ്റെ മേഖല കൃത്യമായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. എന്തായാലും അമേരിക്ക നമുക്കെതിരെ തീരുവ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ അതിനെ എങ്ങനെ മറികടക്കാമെന്ന് പരിശോധിക്കാനായിട്ട് കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ബദൽ മാർഗങ്ങളൊക്കെ ചെയ്തു വരികയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സുപ്രധാനമായ കരാറിൽ ഇന്ത്യയും അമേരിക്കയും ഏർപ്പെടുന്നത്. എന്തായാലും ഈ സുപ്രധാനമായ പ്രതിരോധ കരാറിലൂടെ സൈനിക സഹകരണം ആഴത്തിലാക്കൽ, പരസ്പരമുള്ള ആർമി ബേസുകളിൽ സഹകരിച്ച് പ്രവർത്തിക്കൽ, ലോജിസ്റ്റിക്സ്, അറ്റകുറ്റപ്പണി സൗകര്യങ്ങൾ, യുദ്ധതന്ത്രങ്ങളിലുള്ള സംയുക്ത ഗവേഷണം, ഇതിനൊക്കെ തന്നെ വലിയ ഒരു യോജിപ്പാണ് ഇവിടെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ India U S defence framework agreement എന്ന് പറഞ്ഞാൽ പ്രതിരോധ ചട്ടക്കൂട് കരാറിൽ നമ്മൾ ഒപ്പുവെച്ചിരിക്കുന്നു. ആ ഒപ്പുവെച്ചതിൽ തന്നെ ഈ ആസിയാൻ രാജ്യങ്ങളുടെ ഒരു സാന്നിധ്യമുണ്ട്. കാരണം ഈ ആസിയാൻ രാജ്യങ്ങളുടെ ഒക്കെ ഒരു പ്രധാന ലക്ഷ്യം ഇന്ത്യയുമായിട്ട് യോജിച്ച് ചില പ്രതിരോധ സുരക്ഷാ സംവര സംരക്ഷണ നടപടികളൊക്കെ സ്വീകരിക്കണമെന്നാണ്. ആദ്യ സ്റ്റെപ്പായിട്ട് അമേരിക്ക തന്നെ വെച്ചു. അതുകൊണ്ടാണ് ഇപ്പം പുതിയ യുദ്ധതന്ത്രമുണ്ട്, ഇപ്പം ഡ്രോൺ ഉപയോഗിച്ചുള്ളത്, അതുപോലെ എ I അധിഷ്ഠിതമായ യുദ്ധതന്ത്രങ്ങൾ, ഇതിലൊക്കെ തന്നെ ഗവേഷണം നടത്തണം. അങ്ങനെയാണെങ്കിൽ അമേരിക്കയുമായി യോജിച്ച് ഗവേഷണം നടത്താം. കൂടാതെ നൂതന പ്രതിരോധ സംവിധാനങ്ങൾ, ആധുനികവൽക്കരണം, കൂടാതെ വികസനങ്ങളിലേക്കുള്ള ഒരു കുതിപ്പ്, ഇതിലൊക്കെ തന്നെ യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യം എന്ന് പറയുന്നത് അമേരിക്കയുടെയാണ്. ആ അമേരിക്ക ഇപ്പോൾ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ സൈനിക നേട്ടങ്ങളെ ഏതാണ്ട് അംഗീകരിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. നമ്മുടെ പൃഥ്വി പോലെയുള്ള മിസൈലുകളുടെ നിർമ്മാണം, അതുപോലെ തന്നെ നമ്മുടെ അന്തർവാഹിനി, തദ്ദേശീയമായ വിമാനവാഹിനി കപ്പലുകളുടെ നിർമ്മാണം, ഇങ്ങനെ ഓരോ മേഖലയിലും നമ്മൾ വലിയ മികവ് പുലർത്തുന്നത് കൊണ്ടാണ് സൈനിക പ്രതിരോധ കരാറിലടക്കം ഇന്ത്യയുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കാൻ അമേരിക്ക തീരുമാനിച്ചത്. പീറ്റ് ഹെഗ്സത്ത് ഇപ്പോൾ എക്സിൽ കുറിച്ചിരിക്കുന്നത്, നമ്മുടെ പ്രതിരോധ ബന്ധമെന്ന് പറയുന്നത് മുമ്പ് ഒരിക്കലും ഉണ്ടാകാത്തത്ര ശക്തി ആർജിച്ചിരിക്കുകയാണ്. കൂടാതെ കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് ഉണ്ടായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ പരിഹരിക്കാൻ അടുത്ത പത്ത് വർഷം കൊണ്ട് നമുക്ക് സാധിക്കും എന്ന് പറഞ്ഞാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രതിരോധ കരാർ ഒപ്പുവെക്കുന്നതിലൂടെ പ്രാദേശിക സ്ഥിരത ഉറപ്പുവരുത്താൻ സാധിക്കും. അതുപോലെ പ്രതിരോധത്തിന് വലിയൊരു നേട്ടമുണ്ടാക്കാൻ സാധിക്കും. അപ്പം അമേരിക്കയുമായിട്ട് നമ്മൾ വ്യാപാര കരാർ ചർച്ച ചെയ്യുന്നതിനിടയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിരോധ കരാറിലേക്ക് നമ്മൾ നീങ്ങുന്നത്. ചുരുക്കം പറഞ്ഞാൽ ആസിയാൻ അംഗരാജ്യങ്ങളും ഇന്ത്യയും തമ്മിൽ ചില കരാറുകളിലേക്കൊക്കെ ഏർപ്പെടണമെന്ന് തീരുമാനിക്കുന്ന സമയത്ത് തന്നെ Act Easy policy, Act East policy നമ്മൾ നടപ്പാക്കുന്നു. അത് പ്രധാനമായിട്ടും അമേരിക്കയുമായിട്ട് ചേർന്നിട്ടുള്ളതാണ്. ശരിക്കും നമ്മൾ മുന്നോട്ടേക്ക് പോകണമെന്ന് ലക്ഷ്യം വെച്ച് ചില നീക്കങ്ങൾ നടത്തുന്നു.
അമേരിക്കൻ സൈന്യം നമ്മളോടൊപ്പം കൂടെ ചേരുന്നു. ഇപ്പോൾ രാജ്നാഥ് സിംഗും അതുപോലെ തന്നെ പീറ്റ് ഹെഗ്സത്തും തമ്മിൽ നടത്തിയ ഈ കൂടിയാലോചനകൾ മൂന്ന് തവണ ഫോണിൽ സംസാരിച്ചതിന് ശേഷമാണ് ഔദ്യോഗിക തലത്തിലൊരു തീരുമാനത്തിലെത്തുന്നത്. ഇപ്പം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ അഫ്ഗാനിസ്ഥാനെ പാകിസ്ഥാൻ ആക്രമിച്ചത് അമേരിക്കൻ ഡ്രോണുകൾ ഉപയോഗിച്ചാണ്. പിന്നീട് കൂടുതൽ അന്വേഷിച്ചപ്പോൾ അത് അമേരിക്ക തന്നെ നടത്തിയ ആക്രമണമാണ് എന്ന് പറയുന്നത് പോലെ ഇതിൽ ഉടമ്പടികളുണ്ടെങ്കിൽ പാകിസ്ഥാന് വേണ്ടി അമേരിക്ക രംഗത്ത് വരും. അപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞ എന്താ, ഞങ്ങളും അമേരിക്കയും തമ്മിൽ ചില ഉടമ്പടികളുണ്ട്. ഖത്തർ പറയുന്നു ഞങ്ങളും അമേരിക്കയുമായി ഉടമ്പടിയുണ്ട്. ഇവിടെ ഇന്ത്യയുമായിട്ട് അമേരിക്ക ഒരു സൈനിക കരാറിൽ ഏർപ്പെട്ടാൽ ലോകത്തിലെ പല രാജ്യങ്ങളും ഒന്ന് കണ്ണുമിഴിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഇന്ത്യക്കെതിരെ ഇനി പാകിസ്ഥാനോ അതുപോലുള്ള രാജ്യങ്ങളോ ഒക്കെ ചില നീക്കങ്ങൾ നടത്തിയാൽ അമേരിക്ക ഇന്ത്യയുടെ കൂടെ പ്രത്യക്ഷത്തിൽ യുദ്ധമുഖത്തേക്ക് ഇറങ്ങുന്നതിന് സമാനമായ ഒരു കരാറാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ചൈന എപ്പോഴും അമേരിക്കയ്ക്ക് വലിയൊരു ഭീഷണിയാണ്. ഇപ്പോൾ ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയുടെ നിലപാടുകൾ വളരെ ശക്തമാണ്, അവർക്ക് വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ വാഷിങ്ടൺ എല്ലായ്പ്പോഴും ചൈനയ്ക്കെതിരായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ആ അമേരിക്കയ്ക്ക് ഈ സമുദ്ര മേഖലയിൽ ഇന്ത്യയുടെ ഒരു പിന്തുണ കിട്ടിയാൽ അവർക്കത് വലിയ നേട്ടമായിട്ട് മാറും. ഇപ്പം തൈവാനെ ആക്രമിക്കാനായിട്ട് ചൈന പല പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നുണ്ട്. അവരെ സംരക്ഷിക്കുന്നത് അമേരിക്കയാണ്. ഇനി ഇപ്പുറത്തേക്ക് മാറി ദക്ഷിണ ചൈന കടലിലേക്ക് പോയാലോ, അവിടെ ഈ ചൈനീസ് നേവിയുടെ കപ്പലുകൾ, അവരുടെ മുങ്ങിക്കപ്പലുകൾ, അത്തരത്തിലുള്ള വലിയ സ്വാധീനം അവിടെ ചെലുത്തുമ്പോൾ അതിനെ ഒന്ന് പ്രതിരോധിക്കാൻ ഇന്ത്യൻ സഹായം വേണം. അവരുടെ പ്രതിരോധ മന്ത്രിയായ ഡോഗ് ജുനുമായിട്ട് ഈ പീറ്റർ ഹെഗ്സത്ത് നേരത്തെ ഒരു ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഗുരുതരമായ ആശങ്കകൾ അവിടെ ഉണ്ട് എന്ന് അവർ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇവിടെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അതുപോലെ തന്നെ യു എസ് യുദ്ധകാര്യ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തും തമ്മിലുള്ള ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു കാര്യം, പരസ്പരമുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നു. ഡിഫൻസ് മേഖലയിൽ ഇരു രാജ്യങ്ങളും ഒന്നിച്ച് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ആയുധങ്ങളുടെ മറ്റ് അത്യന്താധുനിക സൗകര്യങ്ങളുടെയൊക്കെ അറ്റകുറ്റപ്പണി പോലും നടത്താം. എന്തിന്? ആർമി ബേസുകൾ പരസ്പരം ഉപയോഗിക്കാം. വിവിധ തരത്തിലുള്ള യുദ്ധമേഖലയിൽ സംയുക്ത ഗവേഷണം നടത്താം. തദ്ദേശീയ പ്രതിരോധ ഉൽപ്പാദനം, ആധുനികവൽക്കരണം, നൂതന പ്രതിരോധം, സാങ്കേതിക വിദ്യകളുടെ സ്വായത്തമാക്കൽ കരാർ എന്നിവയ്ക്ക് പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കാം. അപ്പോൾ ചൈനയാണ് അമേരിക്കയുടെ ടാർഗറ്റെങ്കിൽ മറ്റ് പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നമ്മെ ചൊറിയാൻ വന്നാൽ അമേരിക്ക രംഗത്തേക്ക് വരും. അപ്പോൾ അടുത്ത പത്ത് വർഷം ഈ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാമെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും ഈ പ്രാദേശിക സ്ഥിരത ഉറപ്പുവരുത്തുന്ന ഈ കരാർ നമ്മുടെ ശക്തിയായി മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും സമുദ്ര സഹകരണത്തിലുള്ള മുൻഗണനയുള്ള പങ്കാളിയായിട്ട് അമേരിക്കയ്ക്ക് ഇന്ത്യയും ഇനി കണക്ക് കൂട്ടാം. അപ്പോൾ ചൈനയുടെ ഭീഷണിയൊന്നും ഇൻഡോ പസഫിക് മേഖലയിൽ ഇനി വേണ്ട. മാത്രമല്ല, ലോകത്തെ ഏതെങ്കിലും രാജ്യം ഇനി ഇന്ത്യക്കെതിരെയോ അമേരിക്കക്കെതിരെയോ രംഗത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അമേരിക്കയുമായി ഒപ്പിട്ട ഈ പ്രതിരോധ കരാറിന് ഒരുപാട് അർത്ഥവ്യാപ്തികളുണ്ടെന്ന് ലോകം മനസ്സിലാക്കും. അപ്പോൾ ഈ പറയുന്ന ആസിയാൻ ഉച്ചകോടി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മലേഷ്യൻ തലസ്ഥാനമായ ഈ കോലാലംപൂരിൽ നടന്ന ഈ എഗ്രിമെൻ്റ് ഒപ്പുവെപ്പ്, അതായത് ഡിഫൻസ് ഫ്രെയിംവർക്ക് എഗ്രിമെൻ്റ് എന്ന് പറയുന്ന ഈ ഉടമ്പടി ഒപ്പുവെച്ചതോടുകൂടി അമേരിക്കയും ഇന്ത്യയും ഇനി പ്രതിരോധ സൈനിക കാര്യങ്ങളിൽ ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കും. ഗവേഷണ രംഗത്തായിക്കോട്ടെ, പുതിയ ആയുധങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ, അതുപോലെ തന്നെ പ്രതിരോധ രംഗം ശക്തിപ്പെടുത്തുന്നതിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, എല്ലാ മേഖലയിലും മുമ്പൊരിക്കലും ഉണ്ടാകാത്ത വിധത്തിൽ അടിയുറച്ച ഒരു നീക്കം അമേരിക്കയുമായിട്ട് ചേർന്ന് ഇന്ത്യ നടത്താൻ പോകുന്നു. ഇങ്ങനെ ഒരു നീക്കം നടക്കുന്നത് ട്രേഡുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിൽ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഇനി വാഷിങ്ടണും ന്യൂഡൽഹിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമായി മാറാൻ പോകുന്നു എന്നർത്ഥം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.